ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചുകൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കണ്ടായി. അതുകണ്ട് അണ്ണാൻ കൊതി മൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നുമറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്നു ചോദിക്കുക തന്നെ ആന വിചാരിച്ചു. നീയെന്റെ ചക്ക തിന്നോ? തിന്നൂലോ. ചിൽ ചിൽ ചിൽ. ഞാനൊരു ചക്ക തിന്നുലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണം തേച്ചു. ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാകപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണേം തേച്ചു, ചിൽ ചിൽ ചിൽ. വാകേം തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാടൊരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണേം തേച്ചു, ചിൽ ചിൽ ചിൽ. വാകേം തേച്ചു, ചിൽ ചിൽ ചിൽ. താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാടൊരുപാടൊരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണേം തേച്ചു, ചിൽ ചിൽ ചിൽ. വാകേം തേച്ചു, ചിൽ ചിൽ ചിൽ. താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. കുളിക്കേം ചെയ്തു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാടൊരുപാടൊരുപാടൊരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്.
അണ്ണാൻ ചെന്നു വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടിരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണേം തേച്ചു, ചിൽ ചിൽ ചിൽ. വാകേം തേച്ചു, ചിൽ ചിൽ ചിൽ. താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. കുളിക്കേം ചെയ്തു, ചിൽ ചിൽ ചിൽ. പ്ലാവിൻ കൊമ്പിലെത്തി, ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?